വയനാട്ടിലെ കർഷകന്റെ നിലവിളിക്ക് എന്തേ പരിഹാരമില്ലേ? ജീവിക്കുവാനുള്ള ഞങ്ങളുടെ അവകാശം എവിടെ? ഉടൻ നടപടിയെടുക്കണമെന്ന പ്രതികരണക്കുറിപ്പുമായി യുവസന്യാസിനി സിസ്റ്റർ ജെസിൻ രംഗത്ത്. പൊലിയുന്ന ജീവനും അലിയാത്ത ഹൃദയവും എന്ന തലക്കെട്ടോടുകൂടിയാണ് സിസ്റ്റർ തന്റെ തൂലിക ചലിപ്പിക്കുന്നത്. ദൈവത്തിന്റെ സൃഷ്ടിയിൽ ഏറ്റവും മനോഹരവും മകുടവുമായ സൃഷ്ടി മനുഷ്യനെന്ന് എല്ലാ മതങ്ങളും അവരവരുടെ വിശ്വാസ സംഹിതകളെ വിശ്വസിച്ചേറ്റു പറയുമ്പോൾ മതവും മനുഷ്യത്വവും മാനുഷികതയും നഷ്ടപ്പെട്ട ഒരു ഭരണ പരിഷ്കാരത്തിന്റെ കൂച്ചുവിലങ്ങിലേക്ക് കേരളം ഒതുങ്ങിപ്പോയി എന്നതിന്റെ വ്യക്തമായ തെളിവാണ് വയനാടിന്റെ നിലവിളിക്കും ദാരുണാവസ്ഥയ്ക്കും ഉത്തരമില്ലാത്തത്. ജീവിക്കുക എന്ന മനുഷ്യന്റെ മൗലിക അവകാശത്തിന് നേരെ കണ്ണടയ്ക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ, പ്രത്യേകിച്ച് വനം വകുപ്പിന്റെ നിശബ്ദതയെ ചോദ്യം ചെയ്യാൻ സംസ്ഥാന സർക്കാരിനും ഉത്തരവാദിത്തമുണ്ടെന്ന കാര്യം ജനസുരക്ഷിതത്വത്തിന്റെ പേരിൽ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായുന്ന സർക്കാർ മറന്നുപോവുകയാണ്. യു എൻ ഒയുടെ അൻപതാം അസംബ്ലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു വെച്ചിട്ടുണ്ട്, സ്വാതന്ത്ര്യം സത്യത്തിലാണ്. അത് പൂർത്തീകരിക്കപ്പെടുന്നത് മനുഷ്യൻ സത്യം അന്വേഷിക്കുമ്പോഴും സത്യത്തിൽ ജീവിക്കുമ്പോഴുമാണെന്ന്. എന്നാൽ നഷ്ടപ്പെട്ട വയനാട്ടിലെ പാവപ്പെട്ട കർഷകൻ സർക്കാരിനോട് ചോദിക്കുന്ന ഒരേയൊരു ചോദ്യം, ജീവിക്കുവാനുള്ള ഞങ്ങളുടെ അവകാശം എവിടെയെന്ന്. ഇതിനുത്തരം പറയുവാൻ സർക്കാർ കടപ്പെട്ടിരിക്കുന്നു. കാരണം ഓരോ പൗരനും സ്വാതന്ത്ര്യത്തോടെ സമൂഹത്തിൽ ജീവിക്കുക എന്നത് അവന്റെ അവകാശമാണ്. എന്നാൽ ശക്തമായ നിയന്ത്രണങ്ങളില്ലാത്തതിനാൽ കാട്ടുമൃഗങ്ങൾ തങ്ങളുടെ വിശപ്പ് കൊണ്ട് മനുഷ്യജന്മങ്ങളെ പിച്ചു ചീന്തുന്നതും ചവിട്ടി മെതിക്കുന്നതും അനുദിനം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഈ കൊടും ക്രൂരത തടയുവാനും ആവർത്തിക്കപ്പെടാതിരിക്കുവാനും ആവശ്യമായ നിയമ നടപടികൾ പുതുക്കിയെഴുതുവാൻ കടപ്പെട്ടവർ ഇവയൊന്നും നടപ്പിൽ വരുത്താതെ പണത്തിന്, ലാഭത്തിനും അധികാരത്തിനും വേണ്ടി നിശബ്ദമായി നിലകൊള്ളുന്നുവെന്നത് വേദനാജനകം തന്നെ. കാട്ടുനീതി നടപ്പാക്കുന്ന ഇവർ മനസാക്ഷി മരവിച്ച മനുഷ്യ ജന്മങ്ങളായി മാറിയതിൽ ഞങ്ങൾ വളരെയധികം ഖേദിക്കുന്നു. സ്വന്തം കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുവാനും മുഖം സംരക്ഷിക്കുവാനും നെട്ടോട്ടമോടുമ്പോൾ അപരന്റെ രക്തത്തിന് എന്ത് പ്രസക്തിയല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്തേ വയനാട്ടിലെ കർഷകന്റെ നിലവിളിക്ക് പരിഹാരം കണ്ടെത്തുവാൻ ഒരു നിയമ നടപടിയും നടപ്പിൽ വരുത്താത്തത്? അധികാര ശ്രേണിയിലായിരിക്കുന്ന നിങ്ങൾ ചുറ്റുമുള്ളവരുടെ നിലവിളിക്ക് ഉത്തരം നൽകുവാൻ കടപ്പെട്ടവരാണ് എന്ന കാര്യം മറക്കരുത്. നമ്മുടെ പിതാവായ മഹാത്മാഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നു, ഏതെങ്കിലും ഒരു വ്യക്തി മറ്റൊരാളേക്കാൾ ശ്രേഷ്ഠത ഭാവിക്കുന്നുണ്ടെങ്കിൽ അവൻ ദൈവത്തിനും മനുഷ്യനുമെതിരായി പാപം ചെയ്യുന്നുവെന്ന്. അത്രമാത്രം മനുഷ്യന്റെ ജീവനെയും മൂല്യങ്ങളെയും വിലമതിച്ച ആ വലിയ പിതാവിന്റെ നന്മ നമ്മിൽ നിന്നും അന്യം നിന്നുപോയി എന്നതിൽ ലജ്ജിക്കേണ്ടിയിരിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണം എന്ന് പറഞ്ഞ് കർഷകരെ ഞെക്കിപ്പിഴിയുന്നതിലല്ല, മറിച്ച് അവരുടെ ജീവന് സുരക്ഷിതത്വം ജീവിക്കുവാനുള്ള മാർഗവും അതിലുപരി തങ്ങളുടെ ഉദാസീനത മൂലം ഒരു ജീവൻ പോലും പൊലിഞ്ഞു വീഴാതിരിക്കുവാൻ എങ്ങനെ പ്രവർത്തിക്കാം എന്നതുമാണ് ബഹുമാനപ്പെട്ട സർക്കാർ ആദ്യം ചിന്തിക്കേണ്ടത്. കടുവയെയും പുലിയെയും ആനയെയും മറ്റ് കാട്ടുമൃഗങ്ങളെയും ഭയപ്പെടാതെ സുരക്ഷിതമായി ജീവിക്കുവാൻ മണിമന്ദിരങ്ങളോ സഞ്ചരിക്കുവാൻ ആഡംബര കാറുകളോ ജീവിക്കുവാൻ സർക്കാർ ഉദ്യോഗമോ ഇല്ല ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പാവപ്പെട്ട കർഷകർക്ക് മണ്ണിനോട് കാട്ടുമൃഗങ്ങളോട് മല്ലടിക്കേണ്ടി വരികയില്ലായിരുന്നു. ജീവൻ പൊലിഞ്ഞു കഴിയുമ്പോൾ ബാക്കിയുള്ള കുടുംബാംഗങ്ങളുടെ സുരക്ഷിതത്വം സർക്കാർ ഉറപ്പാക്കുന്നുവെന്ന് വ്യാജമായി പ്രഖ്യാപിക്കുന്നതിലല്ല, മറിച്ച് ജീവൻ പൊലിയാതിരിക്കുവാൻ നിയമ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂർ തുറന്നു പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ ഉണ്ടെങ്കിൽ പോലും അവിടെ പരാതിയുമായി ചൊല്ലുന്നവനോട് ഇതാണ് ഞങ്ങളുടെ നിയമം, ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറയുന്നതായിരിക്കരുത് നിങ്ങളുടെ സർക്കാർ നടപടി. മറിച്ച് കാലഘട്ടത്തിന്റെ ആവശ്യങ്ങളനുസരിച്ച് നിയമങ്ങളെ പുതുക്കി എഴുതുവാൻ നിങ്ങൾക്ക് സാധിക്കണം. മനുഷ്യരെ ചൂഴ്ന്നെടുത്ത് നികുതി ഈടാക്കുന്നതിൽ നിയമം മാറ്റി എഴുതുവാൻ ഒരു കാലതാമസവും വരുത്താറില്ലല്ലോ. പിന്നെ എന്തേ ജീവൻ സംരക്ഷണത്തിന്റെ നിയമങ്ങൾ തിരുത്തി എഴുതാൻ മറക്കുന്നത്? അതിന് പാവപ്പെട്ട കർഷക കുടുംബത്തിന്റെ നഷ്ടപ്പെടലിന്റെ വേദന നിങ്ങൾ തിരിച്ചറിയണം. അത് സ്വന്തം ജീവിതത്തിൽ അറിയാത്തിടത്തോളം കാലം തൽക്കാല ജോലിയും പത്ത് ലക്ഷം രൂപയും അനുശോചന വാക്കുകൾ മാത്രമായിരിക്കും നിങ്ങൾ നൽകുന്ന സുരക്ഷിതത്വം. നമ്മുടെ പിതാവായ ഗാന്ധിജി പറഞ്ഞു വെച്ചു, മനുഷ്യർ തുല്യരാണ്, കാരണം ഒരേ സ്രോതസ്സിൽ നിന്നുമാണ് എല്ലാവരും പുറപ്പെട്ടിരിക്കുന്നത്, അതായത് ദൈവത്തിൽ നിന്ന്. അതിനാൽ നരഭോജികളോട് കൂടുതൽ കരുണ കാണിക്കാതെ സഹജീവികളോട് കാരുണ്യം കാണിച്ചുകൊണ്ട് വേദനിക്കുന്ന കർഷകരുടെ ജീവന് വേണ്ടിയുള്ള സുരക്ഷിതത്വത്തിന്റെ നിയമ നടപടികൾ ഒന്ന് തിരുത്തിയെഴുതി അവർക്ക് വേണ്ടി ഒരു സംരക്ഷണ കവചം തീർത്തൂടെ നിങ്ങൾക്ക്?